മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന സ്ത്രീ മരിച്ചു. രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടി അറുപത്തിനാല് വയസ്സുള്ള സ്ത്രീയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പുതുതായി മുപ്പത്തിയേഴ് പേർക്ക് കൂടി രോഗം കണ്ടെത്തിയതോടെ പൂനെ മേഖലയിൽ രോഗബാധിതരുടെ എണ്ണം അറുപത്തിയേഴായി. രോഗം ബാധിച്ച രണ്ടുപേരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. പന്ത്രണ്ട് രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. രണ്ട് രോഗികൾ വെന്റിലേറ്റർ സഹായത്തോടെയാണ് കഴിയുന്നത്. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് ഗില്ലൻ ബാരി സിൻഡ്രോം. രോഗപകർച്ചയുടെ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും അതീവ ജാഗ്രത വേണമെന്നും സംസ്ഥാന ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. പൂനെ, പിംപ്രി ചിഞ്ച്വാഡ് മേഖലകളിൽ രോഗം പടരുന്നത്. രോഗികളിൽ നോറോ വൈറസിന്റെയും കാമ്പിലോബാക്ടർ ജെജുനി ബാക്ടീരിയയുടെയും സാന്നിധ്യം കണ്ടെത്തി. കാമ്പിലോബാക്ടർ ബാക്ടീരിയയാണ് പ്രധാനമായും ജി ബി എസ് ഉണ്ടാക്കുന്നതിന് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. Cytomegalo virus, Epstein Barr virus, Zika virus എന്നിവയും ജി ബി എസിന് കാരണമാകും. അപൂർവ സാഹചര്യങ്ങളിൽ വാക്സിനേഷന്റെ പാർശ്വഫലമായും ജി ബി എസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നാഡിയുടെ പ്രവർത്തനത്തെയും രോഗപ്രതിരോധ ശേഷിയെയും ബാധിക്കുന്ന ജി ബി എസ് രോഗം പക്ഷാഘാതത്തിനും കാരണമായേക്കാം. രോഗത്തിന് ചികിത്സ ഒന്നും നിലവിലില്ല. ചില ചികിത്സാ രീതികൾ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. പനി, ചുമ, മൂക്കൊലിപ്പ്, വയറുവേദന, വയറിളക്കം അടക്കമുള്ളവയാണ് രോഗലക്ഷണം. രണ്ടാഴ്ചയിലേറെ രോഗലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ചികിത്സ തേടാൻ വൈകരുതെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. രോഗം കണ്ടെത്തിയവരുടെ രക്തസ്രവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രദേശത്ത് സർവേ നടത്തുമെന്നും മേഖലയിലെ കുടിവെള്ളമടക്കം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അധികൃതർ പറഞ്ഞു.